ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കീസ്റ്റോൺ ഫൗണ്ടേഷനും മഹിളാ സമഖ്യയും ചേർന്ന് പോത്തുകല്ല്, കരുളായി, വഴിക്കടവ്, ചുങ്കത്തറ പഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ അറിത് ഒലി 2024 എന്ന പേരിൽ ചെമ്പ്ര, പുലിമുണ്ട, പുഞ്ചക്കൊല്ലി, കുറുമ്പലങ്ങോട് എന്നീ ഊരുകളിൽ കുട്ടികൾക്കായി അവധിക്കാല ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു.
കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും നിലവിൽ കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത കണ്ടുവരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, പഠനത്തിൽ നിന്നും കൊഴിഞ്ഞുപോയ കുട്ടികളെ കണ്ടെത്തി സ്കൂളിലേക്ക് തിരിച്ചെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഉൾവനത്തിലും പുറത്തും താമസിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെമ്പ്ര ഊരിലെ ക്യാമ്പ് ഊരുമൂപ്പൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കടവ് ഊരിലെ camp ward member E K Abdurahman ഉദ്ഘാടനം ചെയ്തു. ഊരുമൂപ്പൻ മാഞ്ചൻ അധ്യക്ഷത വഹിച്ചു. പുഞ്ചക്കൊല്ലി ഊരിലെ ക്യാമ്പ് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം റൈഹാനത്ത് മുക്രത്തൊടിക അധ്യക്ഷത വഹിച്ചു. കുറുമ്പലങ്ങോട് ഊരിലെ ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഷാജഹാൻ ചേലൂർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് സമാപന ചടങ്ങ് മലപ്പുറം ജില്ലാ woman protection officer T M ശ്രുതി ഉദ്ഘാടനം ചെയ്തു. സഖി One Stop Crisis Centre administrative officer advocate Rahanas മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിന് മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ programme coordinator M Rajeena, Keystone foundation additional programme coordinator V Faseela എന്നിവർ നേതൃത്വം നൽകി. ക്ലാസ് നിയന്ത്രിച്ചത് ഗോഷിത് ഗോപിനാഥായിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിവന്റീവ് ഓഫീസർമാരായ ദിനേശ്, സുഭാഷ്, ജംഷീദ്, സജന, ബദൽ സ്കൂൾ അധ്യാപകൻ രഘു, അങ്കണവാടി ടീച്ചർമാർ, മഹിളാ സമഖ്യ സൊസൈറ്റി സിആർപിമാരായ കെ ടി രാജമ്മ, അജിത മണി, സാജിദ, കമലു, സൈനബ എന്നിവരും കീസ്റ്റോൺ ടെക്നിക്കൽ കോർഡിനേറ്റർ ശ്യാംജിത്ത് പാലക്കയം, കീസ്റ്റോൺ ഫീൽഡ് വർക്കർമാർ എന്നിവരും ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ വഴിക്കടവ് ഹെൽത്ത് ഇൻസ്പെക്ടർ വി രാഹുൽ, വഴിക്കടവ് പഞ്ചായത്ത് അംഗങ്ങളായ P K Abdul Kareem, Mujeeb Rahman, forest officer K R Rajesh, junior superintendent K Jayan, കിർത്താഡ്സ് researcher Shailesh Madhavan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ എസ്എസ്എൽസി, പ്ലസ് 2 പാസ്സായ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.